എല്ലാവർക്കും നമസ്തേ. Aravind Kejrival നമ്മൾക്കൊക്കെ ഒരു പുസ്തകമാണ്, പാഠപുസ്തകമാണ്. മനസ്സിലായിക്കാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന്. ഒരു 6-7 വർഷങ്ങൾക്ക് മുമ്പ് പെട്ടെന്ന് ജ്വലിച്ചുയർന്ന ഒരു താരം, ആളുകൾക്കെല്ലാം കുറെ ആളുകൾക്ക് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു മനുഷ്യനായിരുന്നു Aravind Kejrival. കാരണം അന്നാ ഹസാരെയ്ക്കൊപ്പം ചേർന്ന് അഴിമതിക്കെതിരെ പോരാടി അങ്ങനെ ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയ ഒരു വ്യക്തിത്വമായിരുന്നു Aravind Kejrival. അദ്ദേഹം ഇന്ത്യ എഗൻസ്റ്റ് കറപ്ഷൻ എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കി. എന്ന് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് അധികാരത്തിലൊന്നും ഒരു മോഹവുമില്ല, ഒരു താല്പര്യവുമില്ല, ഞാൻ ഇന്ത്യയിലെ അഴിമതിക്കെതിരെ പോരാടാനാണ് എൻ്റെ ലക്ഷ്യം, എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞ് അണ്ണാ ഹസാരെയുടെ കൂടെ കൂടി അവിടെ വെച്ച് അണ്ണാ ഹസാരെയുടെ ആ മേൽവിലാസത്തിലുള്ള കുറേ ആൾക്കാരെ അദ്ദേഹത്തിനൊപ്പം പക്ഷത്ത് ചേർത്തു. ആ പ്രവർത്തനം വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ഉള്ളിലൊരു മോഹമുണ്ടായി, രാഷ്ട്രീയത്തിലേക്ക് വരിക, അധികാരത്തിലേക്ക് വരിക എന്നുള്ളൊരു മോഹമുണ്ടായി. അത് സ്വാഭാവികം, നമ്മൾ തന്നെ വിചാരിക്കുക അതിൽ തെറ്റില്ല. കാരണം അധികാരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അഴിമതിക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് അദ്ദേഹത്തിന് തോന്നിയെങ്കിൽ അതിനെ തെറ്റ് പറയാൻ പറ്റത്തില്ല. കാരണം അധികാരമാണ് ഇന്ന് എല്ലാത്തിൻ്റെയും പ്രധാന ഘടകം. നമുക്ക് പലതും നിയന്ത്രിക്കാൻ പറ്റുന്നതിൻ്റെ പ്രധാന ഘടകം അധികാരമാണ്. അദ്ദേഹം അധികാരം ലക്ഷ്യമിട്ട് ആം ആദ്മി പാർട്ടി, അത് പേര് തന്നെ സാധാരണക്കാരൻ്റെ പാർട്ടി, സാധാരണക്കാരൻ്റെ പാർട്ടി എന്നാണ് അതിൻ്റെ ഇത്. പാർട്ടി രൂപീകരിച്ചു, ഇലക്ഷൻ മത്സരിച്ച് ദില്ലിയിൽ അധികാരത്തിലേറി. മൂന്നാമത്തെ പ്രാവശ്യം കൂടി അദ്ദേഹം രണ്ട് പ്രാവശ്യം അധികാരം ഡൽഹിയുടെ അധികാര കസേരയിലിരുന്നു, മുഖ്യമന്ത്രി പദത്തിലിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യമായപ്പോഴത്തെ പുള്ളി കൂടുതൽ അധികാരത്തിൽ മതോന്മത്തനായി എന്ന് തന്നെ വേണേൽ പറയാം. അധികാരത്തിൻ്റെ ആ ലഹരി തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ നേരത്തെ ജനങ്ങളോട് പറഞ്ഞിരുന്ന വാക്കുകൾ പോലും പുള്ളി അങ്ങ് മറന്നുപോയി. പുള്ളി സ്വയം പിന്നീട് അഴിമതിയുടെ കേന്ദ്രബിന്ദുവായി മാറുന്ന അവസ്ഥയാണ് നമ്മൾ പിന്നീട് കണ്ടത്. അപ്പോഴേക്കും പുള്ളിക്ക് ഒരു സ്വയം തോന്നലുണ്ടായി, താൻ എല്ലാത്തിലും എല്ലാത്തിലും ഉപരിയാണ്, തന്നെ ഇനി പരാജയപ്പെടുത്താൻ ആർക്കും കഴിയത്തില്ല. അതാണ് ഈ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിൽ ഇതായിരുന്നു, മോദിജി ഇനി 7 ജന്മം ജനിക്കണം, എന്നെ പരാജയപ്പെടുത്തണം, ഈ ദില്ലിയിൽ എന്നെ പരാജയപ്പെടുത്തണമെങ്കിൽ, അല്ലെങ്കിൽ എന്നെ പരാജയപ്പെടുത്തണമെങ്കിൽ മോദിജി 7 ജന്മം ജനിക്കണം എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രചരണങ്ങൾ എല്ലാം നടത്തിയിരുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം, ഇദ്ദേഹം സ്വയം എന്തോ ആണെന്ന് ധരിച്ച് ഇദ്ദേഹം അപരാജിതനാണ് എന്നുള്ള ഒരു ധാരണയിൽ അദ്ദേഹം സ്വയം അങ്ങ് മതിമറന്നു. അതിനുദാഹരണം തന്നെയാണ് വേറെ സഖ്യകക്ഷിയാണ് Congress. Congress ഇന്റെ സഖ്യകക്ഷിയായിട്ട് ഇന്ത്യ സഖ്യത്തിൽ മത്സരിച്ച ആ Aravind Kejrival Congress ഉമായിട്ട് ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പം സഖ്യകക്ഷിയായിട്ട് Congress ഇനെ കൂട്ടാൻ പോലും തയ്യാറായില്ല. എന്താണ് പറഞ്ഞത്? Congress Rahul Gandhi യൊക്കെ പറയാൻ പാടില്ലാത്ത രീതിയിൽ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു, Congress ഉമായിട്ട് ഒരു സഖ്യവുമില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോകുന്നു, ഞങ്ങളെ തോൽപ്പിക്കാൻ, എന്നെ തോൽപ്പിക്കാൻ ഇവിടെ ഒരു ശക്തിക്കും ആവില്ല, അതുകൊണ്ട് എൻ്റെ സഖ്യകക്ഷിയായ Congress ഇൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞ് സഖ്യകക്ഷിയെ തള്ളിക്കളഞ്ഞ് ഒറ്റയ്ക്കാണ് അദ്ദേഹം മത്സരിച്ചത്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ അദ്ദേഹം എന്തൊക്കെയോ ആണെന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചു. ജനങ്ങൾ അന്ന് അദ്ദേഹത്തിന് പറഞ്ഞത് ഞാൻ സാധാരണക്കാരനോട് ഒപ്പമാണ്, സാധാരണക്കാരനാണ് ഞാനും, ഞാൻ അഴിമതിക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്, ഈ ശുദ്ധീകരിക്കാനാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ സ്വാഭാവികമായിട്ടും പുതിയൊരു ആള്, അഴിമതി ഇതുവരെ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് അന്ന് ആ സമയത്ത് Narendra Modi യുടെ സർക്കാർ അധികാരത്തിൽ എത്തിയിട്ടില്ല. ഈ Aravind Kejrival ഈ പാർട്ടി ഉണ്ടാക്കുന്ന സമയത്ത് മൻമോഹൻ സിംഗ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അതിനു മുമ്പുള്ള Congress ഇന്റെ ഭരണമൊക്കെ ആയിരുന്നു. അപ്പം അതിനകത്തിൽ പൊറുതി മുട്ടിയ കുറെ ജനങ്ങൾ, അത് ഇതിനകത്തിലെ അഴിമതി കണ്ട് മനസ്സ് മരവിച്ച കുറെ ആൾക്കാർ സ്വാഭാവികമായിട്ട് ഇദ്ദേഹം പറഞ്ഞതിനെ അംഗീകരിച്ചു. എല്ലാവരും ഇപ്പം BJPയെ സപ്പോർട്ട് ചെയ്യണമെന്നില്ലല്ലോ. അങ്ങനെ കുറെ സാധാരണക്കാരായിട്ടുള്ളവര് കെജ്രിവാളിനോടൊപ്പം ചേർന്നു. അഴിമതിക്കെതിരായിട്ടൊരു പോരാടാനൊരു അപ്പോസ്തലനെ ഞങ്ങൾക്ക് കിട്ടി എന്നുള്ള രീതിയിൽ അവർ കെജ്രിവാളിനോടൊപ്പം ചേർന്ന് കുറെ കഴിഞ്ഞപ്പം അദ്ദേഹം തന്നെ കാണിച്ചെന്താണ്, ഇതിനകത്തിൽ ഈ പ്രശാന്ത് ഭൂഷണെ പോലുള്ള ആൾക്കാരെ ഇതിനകത്ത് നിന്ന്, അതായത് ഈ അരവിന്ദ് കെജ്രിവാളിന് ആം ആദ്മി പാർട്ടി രൂപീകരിക്കാൻ വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്ത് പ്രശാന്ത് ഭൂഷൺ, പിന്നെ ഒന്ന് രണ്ട് പേരുണ്ട്, ഞാൻ ഭരദ്വാജ്, അതുപോലുള്ളവരെല്ലാം ആദ്യം ഈ പാർട്ടിയിൽ നിന്ന് അങ്ങ് അടിച്ചു പുറത്താക്കുകയാണ് ചെയ്തത്. അത് അന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കി തുടങ്ങി, ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയതാണ് Aravind Kejrival എന്ന ആ മനുഷ്യൻ, ആ പാർട്ടിക്ക് തന്നെ പ്രത്യേകിച്ച് ആദർശമൊന്നുമില്ല, ഈ അഴിമതിക്കെതിരായിട്ടെന്ന് പറഞ്ഞ് തുടങ്ങിയെന്നേ ഉള്ളൂ. മറ്റു പ്രത്യേകിച്ചൊരു പ്രവർത്തന മാർഗരേഖയൊന്നുമില്ല.
ഒരു ചൂലും എടുത്തുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങളെ മൊത്തം തൂത്തുകൂട്ടി സ്വന്തം ബക്കറ്റിലോട്ടാക്കാം, വോട്ടർമാരെല്ലാം അങ്ങോട്ടാക്കാം എന്നുള്ള രീതിയിൽ ഇത് ചെയ്തു. അവസാനം ഇപ്പം കണ്ട ആ പതനം കണ്ടില്ലേ? അദ്ദേഹത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പോലും തോറ്റുപോയി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അദ്ദേഹത്തിനെ പോലും തോൽപ്പിച്ചു. ഇതിൽ നിന്നെന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മളെ ജനങ്ങൾ, വോട്ടർമാര് വിശ്വസിച്ചാൽ നമ്മൾ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം മതിമറന്ന് അഹങ്കാരം കൊണ്ട് മതിമറക്കരുത്. ഞാനാണ് എല്ലാത്തിലും വലുത്, എന്നെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകരുത്. ആ മനസ്സിലുണ്ടായാൽ നമ്മൾ നമ്മളല്ലാതായി മാറും. നമ്മളല്ലാതായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് സിന്ദാബാദ് വിളിച്ച ജനങ്ങൾ തന്നെ നമുക്ക് മൂർദാബാദ് വിളിച്ച് നമ്മളെ ഒന്നുമല്ലാതാക്കി തീർക്കും എന്നുള്ളത് ഒരു സൂചകമാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ പതനം നമുക്ക് കാണിച്ചു തരുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ഏതൊരു ഇത് കേരളത്തിലെ തന്നെ കാര്യം പറയാം. അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഉറപ്പായിട്ടും ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി രണ്ട് പ്രാവശ്യം രണ്ട് ടൈമിൽ അധികാരം കിട്ടിയപ്പോഴത്തെ പുള്ളി അങ്ങ് മതിമറന്നു. ജനങ്ങളെ അതീതനാണ് താൻ എന്നുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ടായി. അതനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും. നമുക്ക് തന്നെ അറിയാവുന്ന അദ്ദേഹത്തിനെതിരായിട്ട് പ്രതിഷേധിച്ച ചെറുപ്പക്കാരെ ക്രൂരമായിട്ടല്ലേ ഈ ഹെൽമെറ്റ് വെച്ച് ചെടിച്ചട്ടി വെച്ച് തലയടിച്ച് പൊട്ടിക്കുക. ഇത് കണ്ടുകൊണ്ടിരുന്ന് പുള്ളി അത് ആസ്വദിക്കുമായിരുന്നു. അദ്ദേഹം അത് ആസ്വദിച്ച് ഇത് ആ വാഹനത്തിലിരുന്ന് ഈ പ്രവർത്തകർ ഈ തലയടിച്ച് പൊട്ടിക്കുന്ന ആസ്വദിച്ച് പുള്ളി അതിൽ സന്തോഷിച്ച് ഒരു തരം സാഡിസം ആസ്വദിച്ചിട്ട് അവസാനം അദ്ദേഹം പറഞ്ഞ എന്തുവാ, അത് രക്ഷാപ്രവർത്തനമായിരുന്നു. തലയടിച്ചു പൊട്ടിക്കുന്ന ആ രക്ഷാപ്രവർത്തനം. അദ്ദേഹത്തിന്റെ പാർട്ടി അനുയായികൾ ഇദ്ദേഹത്തിനെതിരെ സമാധാനമായിട്ട് കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചതിന് അദ്ദേഹം, അപ്പൊ അദ്ദേഹം അധികാരം രണ്ടാമത്തെ പ്രാവശ്യം അധികാരം കിട്ടിയപ്പം നമ്മുടെ മുഖ്യമന്ത്രി അങ്ങ് മതിമറന്നു, മതോന്മത്തനായി. അധികാരത്തിന്റെ അത് തലയ്ക്ക് പിടിച്ചപ്പം ഈ മദ്യത്തിനെക്കാട്ടിലും മയക്കുമരുന്നിനെക്കാട്ടിലും കൂടുതൽ ലഹരി ഉള്ളതാണ് ഈ അധികാരം എന്ന് പറയുന്നത്. ഇത് തലയ്ക്ക് പിടിച്ചപ്പോഴത്തെ അദ്ദേഹം സ്വയം മറന്നു, ജനങ്ങളെ മറന്നു. അന്നേരം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് തോന്നി, ഇവരെ തല തല്ലി പൊട്ടിച്ചാലും എന്താ, ഞാനാണ് അധികാരി, എല്ലാത്തിനും നിയന്ത്രിക്കുന്ന ഞാൻ, എനിക്കെതിരെ ആരും പ്രതികരിക്കാൻ, എനിക്കെതിരെ ആരും പ്രതിഷേധം രേഖപ്പെടുത്താൻ പാടില്ല, സമാധാനപരമായിട്ടായാലും അക്രമാസക്തമായിട്ടായാലും ഒരു രീതിയിലും എനിക്കെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാകരുത്. അങ്ങനെ പ്രതിഷേധിച്ചാൽ, അങ്ങനെ പ്രതിഷേധിക്കുന്നവൻ്റെ അനുഭവം ഇതായിരിക്കും, നിന്റെ ഒന്നും ജീവൻ കാണത്തില്ല, നിന്റെയൊക്കെ തല അടിച്ചു പൊളിക്കാൻ എൻ്റെ പാർട്ടി അണികളുണ്ട്, അവർക്ക് ഞാൻ അതിനുള്ള പ്രോത്സാഹനം നടത്തി കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് മര്യാദയ്ക്കിരുന്നു കൊള്ളുക. ഞാൻ എന്ത് കാണിച്ചാലും എന്ത് തെറ്റ് ചെയ്താലും എന്നെ വിമർശിക്കാൻ പാടില്ല എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞ്, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് അത് രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞ് വീണ്ടും പ്രവർത്തകർക്ക് ഇതുപോലെ പ്രതിഷേധിക്കുന്നവരെ അടിച്ചൊതുക്കാനുള്ള പ്രചോദനമായത്. അപ്പം ഇതേപോലുള്ള ഭരണാധികാരികൾക്കൊക്കെ വരാൻ പോകുന്ന അവസ്ഥ ഇതാണ് എന്ന് മനസ്സിലാക്കിയാൽ, അധികാരത്തിലിരിക്കുന്നവർ മനസ്സിലാക്കിയാൽ പിന്നെ പ്രതിപക്ഷം ഈ രീതി തമ്മിലടിച്ചാൽ ചിലപ്പം അറിയാവക്കത്തില്ല, ഇത് വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാവത്തില്ല. പക്ഷേ വരാൻ സാധ്യതയില്ല. കാരണം അധികാരത്തിൽ മതി മറന്നാൽ ജനങ്ങൾ നമ്മളെ മറക്കും, നമ്മളെ പാഠം പഠിപ്പിക്കും എന്നുള്ള ആ ചിന്ത അധികാരസ്ഥാനത്തിരിക്കുന്ന. എന്തുകൊണ്ടാണ് Narendra Modi മൂന്നാമതും ഭരണത്തിൽ വരാൻ കാരണം? ഈ ജോർജ് സോറോസിന്റെ ഫണ്ട് വാങ്ങി പ്രതിപക്ഷ ഒറ്റക്കെട്ടായി നിന്ന് Congress ഇന്റെ നേതൃത്വത്തിൽ എല്ലാ പ്രതിപക്ഷ കക്ഷികളും ഒറ്റക്കെട്ടായി നിന്ന് പരിശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് Narendra Modi യെ മൂന്നാമതും തോൽപ്പിക്കാൻ കഴിയാതിരുന്നത്? അദ്ദേഹം അധികാരം കിട്ടിയെങ്കിലും അദ്ദേഹം ജനങ്ങളെ മറന്നില്ല, ആ അഹങ്കാരം കാണിച്ചില്ല, പ്രതിഷേധിക്കുന്നവരുടെ തല തല്ലിപ്പൊളിക്കാൻ ശ്രമിച്ചില്ല. ആരേലും പ്രതിഷേധിച്ച ഇവിടെ എന്തുവായിരുന്നു, മൈക്ക് കേടായപ്പോഴത്തേക്കും മൈക്കിനെതിരെ കേസെടുക്കുന്നു, മൈക്കിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു, ഓപ്പറേറ്ററെ മുഖ്യമന്ത്രി ചീത്ത പറയുന്നു, അയാൾക്കെതിരെ കേസെടുക്കുന്നു, പാർട്ടി സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി മൈക്ക് ഓപ്പറേറ്ററെ ചീത്ത പറയുന്നു. ഇങ്ങനെ അങ്ങ് അധികാരം തലയ്ക്ക് പിടിച്ചപ്പം നമ്മൾ ആ രീതിയിൽ നമ്മൾ അധികാരം കിട്ടി നമ്മൾ എളിമയാണ് കാണിക്കേണ്ടത്. എളിമ കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ നമ്മളെ നല്ല രീതിയിൽ വിലയിരുത്തും. കാരണം എന്താണ്ട് ഇത്ര അധികാരത്തിലിരുന്നിട്ട് എന്തൊരു എളിമയുള്ള മനുഷ്യൻ എന്ന് ചിന്തിക്കും. ആ രീതിയിൽ ജനങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്യുക, ചെയ്തിട്ട് എളിമ കാണിക്കുക. അതുതന്നെയാണ് Narendra Modi മൂന്നാമതും വരാൻ കാരണം. ഈ പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിന്ന് എതിർത്തിട്ടും അധികാരത്തിൽ വന്നതിന് കാരണം അദ്ദേഹത്തിൻ്റെ എളിമ, ജനങ്ങൾക്ക് വേണ്ടി നല്ല സേവനം ചെയ്യുന്നത് തന്നല്ല, രാജ്യത്തിനെ തന്നെ സാമ്പത്തികമായിട്ട് ഉയർത്തി ലോകത്തിൻ്റെ മുന്നിൽ തന്നെ ഇന്ത്യയ്ക്കൊരു വിലയുണ്ടാക്കി കൊടുത്തത് അത് തന്നെയല്ല, അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജനങ്ങളോടുള്ള എളിമ, അതാണ് Narendra Modi യെ മൂന്നാമതും അധികാരത്തിൽ വരാൻ സഹായിച്ചത്. അതാണ് നമുക്ക് ഒരു മാതൃകയാകേണ്ടത്. അല്ലാതെ Narendra Modi യെ ചീത്ത പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ചെന്നാൽ എന്നെ വീണ്ടും അധികാരത്തിലേറ്റും, ഞാൻ അത്ര മഹാനാണ് എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ളവരുടെ അവസ്ഥ ഒരു ഭരണാധികാരിക്കും വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും ഇപ്പോൾ തന്നെ നമ്മുടെ പാർട്ടി സെക്രട്ടറി ഈ ഹിന്ദു സമൂഹത്തിനെ ഒന്നടങ്കം വളരെ വൃത്തികെട്ട രീതിയിൽ പറയുന്നു. അതായത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആരും നല്ല കുടുംബത്തിൽ പിറന്നവരല്ല, അവരെ എല്ലാം മാതാപിതാക്കൾ അമ്മമാരെല്ലാം ഈ മോശപ്പെട്ട ജീവിതം നയിച്ച്, അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ വേശ്യകളായിരുന്നു എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് ഈ നമ്മുടെ ഇങ്ങേര് എന്തുവാ അദ്ദേഹത്തിന്റെ പേര് ഗോവിന്ദൻ പാർട്ടിയുടെ സമ്മേളനത്തിൽ പറഞ്ഞത്. മനോരമ ന്യൂസിൽ വ്യക്തമായിട്ട് അതിന്റെ മൊത്തത്തിൽ കുറച്ചേറെ കൊടുത്തിട്ടുണ്ട് പുള്ളി പറഞ്ഞത്. പക്ഷെ മറ്റ് ചാനലുകൾ അത് മൊത്തവും കൊടുക്കാതെ പുള്ളിയെ പിന്നെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്. ഇതേപോലുള്ള വാക്കുകൾ ഇതേപോലുള്ള പ്രവൃത്തികളുമാണ് മുന്നോട്ട് പോകാൻ ഇവർക്ക് പ്രചോദനമെങ്കിൽ, അതായത് നേതാക്കന്മാർ ഇതേ രീതിയിലുള്ള മനസ്ഥിതിയിലും മാനസികാവസ്ഥയിലുമാണ് പോകുന്നുണ്ട്. ഈ ഗോവിന്ദന്റെ ഈ പ്രസംഗം തന്നെ നല്ല രീതിയിൽ അത് ഇവര് ഈ പറഞ്ഞേക്കുന്ന മൊത്തം ഓരോ ഹിന്ദു ഭവനത്തിൽ, വിശ്വാസികളായിട്ടുള്ള ഹിന്ദു ഭവനങ്ങളിൽ എത്തിച്ചാൽ ഒരൊറ്റ മനുഷ്യർ അടുത്ത പ്രാവശ്യം CPM vote ചെയ്യത്തില്ല. അതേപോലെയുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞത്. സനാതനധർമ്മം, ആർഷഭാരത സംസ്കാരം, അത് ഈ കല്യാണം കഴിക്കുന്ന സ്ത്രീകളെ ബ്രാഹ്മണരുടെ വീട്ടിലാണ് ആദ്യം കൊണ്ട് കൊടുത്തിട്ട് അവനിഷ്ടമുള്ളപ്പോൾ തിരിച്ചു വിട്ട്, അതാണ് സനാതന സംസ്കാരം എന്നാ പുള്ളി പറഞ്ഞത്, ഗോവിന്ദൻ പറഞ്ഞത്. അത്ര വളരെ മോശമായിട്ട് സനാതന സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന ഒരു സനാതനികളായിട്ടുള്ള ഹിന്ദുക്കൾ, അതായത് ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ഹിന്ദുക്കളുടെ പിന്നെ അവരുടെ അഭിമാനത്തിനെയാണ് പുള്ളി പിന്നെ ചോദ്യം ചെയ്തിരിക്കുന്നത്. പിന്നെ ആരെന്ന് നമുക്ക് അറിയാം, നമ്മളെല്ലാം വിവാഹിതരും സനാതനധർമ്മ വിശ്വാസികളുമാണ്. നമ്മൾ നമ്മുടെ ഭാര്യമാരെ ഇത് ബ്രാഹ്മണന്റെ വീട്ടിൽ കൊണ്ടുവിട്ടേച്ച്, വിവാഹം കഴിച്ച് അന്ന് വീട്ടിൽ കൊണ്ടുവിട്ടേച്ച് ആ ബ്രാഹ്മണ തിരിച്ച് അവന് ഇഷ്ടമുള്ളപ്പോൾ തിരിച്ചു വിടുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യമാര് വരുന്നത്. ചിന്തിച്ചു നോക്കുക. ഇത് ഈ ഗോവിന്ദൻ പറഞ്ഞത് അങ്ങനെയാണ്, അതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്, ആർഷഭാരതവും സംസ്കാരവും അതാണ്. അത്രമാത്രം മോശമായിട്ട് അതിൻ്റെ അർത്ഥം എന്താണ്? രണ്ട് ടൈമിൽ CPM അധികാരം കിട്ടിയപ്പം അങ്ങ് അഹങ്കരിച്ചു. അടുത്ത പ്രാവശ്യവും എന്ത് ഹിന്ദുക്കളെ എന്ത് തെറി പറഞ്ഞാലും അവർ ജയിപ്പിച്ചു. അടുത്ത എന്ന് പറഞ്ഞാൽ ഗോവിന്ദന്റെ വിചാരം ഗോവിന്ദൻ മുഖ്യമന്ത്രിയാകാമെന്നുള്ള ആ ഒരു ഇതാ, ഗോവിന്ദൻ മുഖ്യമന്ത്രിയായാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ഇപ്പൊ ഇരിക്കുന്നതിനെക്കാട്ടി ഭയങ്കര അപകടമാണ് നമ്മുടെ പിന്നെ സമൂഹത്തിന്. അത്തരം ആ രീതിയിലുള്ള ദുഷിച്ച മനസ്സാണ് പുള്ളിയുടെ ആ വാക്കുകളിൽ കൂടെ വന്നത്. അതൊക്കെ ചിന്തിച്ച് പൊതുപ്രവർത്തന രംഗത്ത് ഇരിക്കുന്നവരെല്ലാത്തെ കുറിച്ചും ചിന്തിച്ച് ആരെയും പിണക്കാനല്ല ശ്രമിക്കേണ്ടത്. ഉള്ളിലുണ്ടേ പോലും ഈ പുറമേ അത് ആരെയും പിണക്കാൻ ശ്രമിക്കാതെ മുന്നോട്ട് പോയില്ല എങ്കിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അവസ്ഥയായിരിക്കും മറ്റുള്ളവർക്കും ഉണ്ടാകുക എന്ന് മാത്രം ചിന്തിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഗോവിന്ദനാണേലും പിണറായി ആണേലും ആരാണെന്നില്ല, അവർക്കെല്ലാം നല്ലത് വരാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.